നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് Uthappam Chattni യും റെഡിയാക്കാം. അതിനുവേണ്ടി ഉത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ക്യാപ്സിക്കം, ബീൻസ്, വലിയ ഉള്ളി, തക്കാളി, ക്യാരറ്റും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ക്യാരറ്റ് ചുവപ്പ് കളറാണ്. ഇനി എല്ലാം കൂടി ഒരു ബൗളിലിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് നൈസായി വട്ടത്തിലരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്ത് ഇത് ഇഡ്ഡലി മാവ്, ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന അതേ മാവ് തന്നെ, വെള്ളം ഒഴിക്കണ്ട. ഗ്യാസ് ഓൺ ചെയ്ത് ദോശക്കല്ല് വെച്ച് കൊടുത്ത് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. ഒന്നേകാൽ സ്പൂണ് വരെ മാവ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഉത്തപ്പക്ക് കുറേശ്ശെ ഓരോ ഹോൾസ് വരൂലേ, അപ്പം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച പച്ചക്കറി വിതറി കൊടുക്കണം. പിന്നെ ഒരു ചട്ടുകം കൊണ്ട് പതുക്കെ ഇങ്ങനെ അമർത്തി കൊടുക്കുക, നല്ലപോലെ പിടിച്ചിരിക്കാൻ വേണ്ടി. ഇനി കുറച്ച് ഗീ പുരട്ടി ഗീ ഒഴിച്ച് കൊടുക്കുക. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് ഇനി തിരിച്ചിട്ട് കൊടുക്കുക. ഉത്തപ്പം റെഡിയായി. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. നല്ല സൂപ്പർ ഉത്തപ്പമായിട്ടുണ്ട്. രണ്ടാമത് ഒഴിച്ച് കൊടുക്കുക. രണ്ടാ രണ്ടാമത് ഒന്നേകാൽ സ്പൂണ് തന്നെ മാവ് ഒഴിച്ച് അതുപോലെ ഇനി ഓരോ ഹോൾസ് വരുമ്പം തന്നെ പച്ചക്കറി വിതറി കൊടുക്കുക. ഇനി ആദ്യത്തെ പോലെ തന്നെ ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് തിരിച്ചിട്ട് കൊടുക്കുക.
രണ്ടാമത്തെ ഉത്തപ്പയും റെഡിയായി, നല്ല നന്നായി വന്നിട്ടുണ്ട്. മൂന്നാമത്തേതും റെഡിയായി. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണേ, സൂപ്പറാണ്. ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കണം. കുറച്ച് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ലേശം പുളി, മൂന്ന് വറ്റൽമുളക് ഇതെല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കടായി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വരെ കോക്കനട്ട് ഓയിൽ. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് ചട്നിക്ക് വേണ്ടിയെടുത്ത് അതെല്ലാം നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കണം. ആദ്യം മുളക് ഇട്ട് കൊടുത്ത് ഇനി ബാക്കിയുള്ള ഉള്ളിയെല്ലാം ഇട്ട് കൊടുക്കുക. ഒന്ന് വാട്ടിയെടുക്കണം. ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി തണുക്കുമ്പോൾ അരച്ചെടുക്കാം. ഇപ്പം തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മൂന്ന് ഉത്തപ്പത്തിന് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം തണുത്ത് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വേസ്റ്റ് പോലെയല്ല, ഇതുപോലെ അരച്ചെടുത്ത് ഇനി കടുക് വറുക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അര ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പം ഒരു വറ്റൽമുളക് അരിഞ്ഞ് രണ്ട് മൂന്ന് കഷ്ണമാക്കിയതും കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ചട്നി നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണേ. ഇഡ്ഡലിക്കായാലും സാധാരണ ദോശക്കായാലും എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഉത്തപ്പയും ചട്നിയും ഉണ്ടാക്കാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.